നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തിരുവനന്തപുരത്ത്. കനത്ത സുരക്ഷയിൽ പ്രധാനമന്ത്രി വിമാനത്താവളത്തിൽ നിന്ന് തിരുവനന്തപുരം നഗരത്തിലേക്ക് തിരിച്ചു. വിമാനത്താവളത്തിൽ നിന്ന് തിരിച്ച മോദി നേരെ പുത്തരിക്കണ്ടം മൈതാനിയിലേക്ക്. മൈതാനത്തെ വേദിയിൽ തിരുവനന്തപുരം താമ്പരം, തിരുവനന്തപുരം ഹൈദരാബാദ്, നാഗർകോവിൽ മംഗളൂരു അമൃത് ഭാരത് ട്രെയിനുകൾ, ഗുരുവായൂർ തൃശൂർ പാസഞ്ചർ എന്നിവ പ്രധാനമന്ത്രി ഫ്ളാഗ് ഓഫ് ചെയ്യും. സംസ്ഥാനത്തിന് 250 കോടിയുടെ അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികൾ. റോഡ് ഷോയിലൂടെ പുത്തരിക്കണ്ടം മൈതാനിയിലേക്ക് നീങ്ങിയ മോദിക്ക് പൂക്കൾ കൊണ്ട് പ്രവർത്തകരുടെ വരവേൽപ്പ്. മോദിയുടെ വാഹനവ്യൂഹം മുന്നോട്ട് നീങ്ങുമ്പോൾ ആവേശത്തിൽ ജനങ്ങൾ. കൈവീശി അഭിസംബോധന ചെയ്ത് മോദി. തലസ്ഥാനത്തിന് ആവേശമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ റോഡ് ഷോ. കനത്ത സുരക്ഷയാണ് പോലീസ് ഒരുക്കിയിരിക്കുന്നത്. ഇടയ്ക്ക് വാഹനത്തിന്റെ ഡോർ തുറന്ന് പ്രവർത്തകരെ മോദി അഭിസംബോധന ചെയ്തു. ആർത്തിരമ്പുന്ന ജനസഞ്ചയം. മുഖ്യമന്ത്രി പിണറായി വിജയൻ, ഗവർണർ രാജേന്ദ്ര അർലേക്കർ എന്നിവർ ചേർന്ന് പ്രധാനമന്ത്രിയെ വിമാനത്താവളത്തിൽ സ്വീകരിച്ചു. പ്രധാനമന്ത്രി കടന്നു വരുന്നതോടെ വിജയാഹ്ലാദത്തിലാണ് ഇപ്പോൾ ബിജെപി പ്രവർത്തകർ. തിരുവനന്തപുരത്തിന്റെ വികസന രേഖ കൂടി അവതരിപ്പിച്ച് കൂടുതൽ കേരളത്തിന്റെ മനം കവർന്നാണ് ഇപ്പോൾ പ്രധാനമന്ത്രിയുടെ മുന്നേറ്റം. ഇന്ന് രാവിലെ പ്രധാനമന്ത്രിയുടെ ഒരു ട്വീറ്റ്: ഇന്ന് തിരുവനന്തപുരം നഗരത്തിലെ എൻ്റെ സഹോദരി സഹോദരന്മാരുടെ ഒപ്പമായിരിക്കാൻ ഞാൻ ഉറ്റുനോക്കുന്നു. ഈ മഹത്തായ നഗരത്തിൽ നിരവധി വികസന പദ്ധതികൾക്ക് ഇന്ന് സമാരംഭം കുറിക്കും. അതിൽ ഉൾപ്പെടുന്നവ PM Svanidhi credit കാർഡിൻ്റെ ഉദ്ഘാടനവും 1 ലക്ഷം ഗുണഭോക്താക്കൾക്ക് PM Svanidhi വായ്പകളുടെ വിതരണവും. കേരളത്തിൻ്റെ ഗതാഗത ബന്ധം കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിന് 3 അമൃത് ഭാരത് എക്സ്പ്രസ് ട്രെയിനുകളുടെ ഫ്ലാഗ് ഓഫ്. തിരുവനന്തപുരത്തെ CSIR NIIST Innovation Technologies and Entrepreneurship ഹബിൻ്റെ ശിലാസ്ഥാപനം. തിരുവനന്തപുരം നഗരവികസനത്തിൻ്റെ വികസന രേഖ ഇന്ന് പ്രധാനമന്ത്രി തിരുവനന്തപുരത്തിന് സമർപ്പിക്കും. എന്നാൽ അതിനേക്കാൾ വലിയ വിസ്മയങ്ങൾ ഒളിപ്പിച്ചു വച്ചിരിക്കുകയാണ് BJP. കിറ്റക്സിന്റെ മേധാവി സാബു എം ജേക്കബ് നേതൃത്വം കൊടുക്കുന്ന 2020 NDA മുന്നണിയുടെ ഭാഗമാകുന്നു. അതുതന്നെയാണ് പ്രധാനമന്ത്രിയുടെ ഈ യാത്രയിൽ ഏറ്റവും ശ്രദ്ധേയമാകുന്നത്. കേരളത്തിന്റെ മുഴുവൻ ശ്രദ്ധ അങ്ങനെ 2020-യിലേക്ക്. വമ്പൻ ഓഫറുകൾ തന്നെയാണ് സാബു എം ജേക്കബിന് മുന്നിൽ BJP നേതൃത്വം നിരത്തിയിരിക്കുന്നത്. രാജ്യസഭാംഗം, മന്ത്രിസ്ഥാനം, അങ്ങനെ പലതും. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സാബു എം ജേക്കബിന് ഇഷ്ടമുണ്ടെങ്കിൽ മത്സരിക്കാം. കേരളത്തിന്റെ വികസന സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ BJP നയിക്കുന്ന NDA മുന്നണിക്ക് മാത്രമേ സാധിക്കൂ എന്ന് സാബു എം ജേക്കബ് പറയുന്നു. ഇന്ത്യ വികസിക്കുമ്പോൾ കേരളം മുരടിക്കുന്ന കാഴ്ചയാണ് നമുക്ക് മുന്നിൽ. എറണാകുളത്ത് നിന്ന് തിരുവനന്തപുരത്തെത്താൻ 6 മണിക്കൂറെങ്കിലും വേണം. നല്ലൊരു റോഡ് ഈ സംസ്ഥാനത്തുണ്ടോ? കടത്തിന് മുകളിൽ കടത്തിലാണ് കേരളം. വിലക്കയറ്റം മറ്റൊരു സംസ്ഥാനത്തിലുമില്ലാത്ത വിധം അതിരൂക്ഷം. ദയനീയമാണ് കേരളത്തിന്റെ സ്ഥിതി എന്ന് സാബു പറയുന്നു. മോദിയുടെ കീഴിൽ ഇന്ത്യ സൂപ്പർ പവറായി മാറി.
രാജ്യാന്തര തലത്തിൽ ഇന്ത്യക്ക് ഇപ്പോൾ കിട്ടുന്ന പരിഗണന നോക്കിയാൽ അത് മനസ്സിലാകും. കഴിഞ്ഞ 12 വർഷത്തിനിടെ ഇന്ത്യ ചരിത്രത്തിലെങ്ങുമില്ലാത്ത വികസന നേട്ടങ്ങളാണ് കൈവരിച്ചിരിക്കുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ സാധാരണ UDFും LDFും ഒക്കെ ചേർന്ന് പങ്കിട്ടെടുക്കുന്ന ഒരു ജില്ലയാണ് എറണാകുളം. ഇക്കുറി UDFിനും മേൽക്കോയ്മയുണ്ട് എന്ന് സർവേകൾ സൂചിപ്പിക്കുന്നു. എന്നാൽ എറണാകുളം ജില്ലയുടെ രാഷ്ട്രീയ കാലാവസ്ഥ ഒറ്റയടിക്ക് മാറി മറിഞ്ഞു. BJP 2020 കൂട്ടുകെട്ട് എല്ലാ പ്രതീക്ഷകളെയും തകിടം മറിക്കുകയാണ്, പ്രത്യേകിച്ച് LDF UDF മുന്നണികളുടെ. എറണാകുളം ജില്ലയുടെ തൃപ്പൂണിത്തറയിൽ BJPക്ക് സ്വാധീനമുണ്ട്. എന്നാൽ മറ്റു മേഖലയിലേക്കൊന്നും കടന്നു ചെല്ലാൻ ഇതുവരെ BJPക്ക് കഴിഞ്ഞിട്ടില്ല. കിഴക്കമ്പലവും കുന്നത്തുനാടുമൊക്കെ പൊതുവെ ക്രിസ്ത്യൻ മേഖലകളെന്നാണ് അറിയപ്പെടുന്നത്. എന്നാൽ കുന്നത്തുനാട്ടിൽ മുസ്ലിം സമുദായം ധാരാളമുണ്ട്. കഴിഞ്ഞ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ LDFും UDFും ചേർന്ന് കിറ്റക്സിനെ എന്നേക്കുമായി ഇല്ലായ്മ ചെയ്യാൻ തീരുമാനമെടുത്തിരുന്നു. അതുകൊണ്ട് തന്നെ അവർ സ്വതന്ത്ര സ്ഥാനാർത്ഥികളെ അവതരിപ്പിച്ചു. 2020യെ സംബന്ധിച്ചിടത്തോളം ഇത് നിലനിൽപ്പിനുള്ള പോരാട്ടമാണ്. ഈ പോരാട്ടം അവർ നേരത്തെ തുടങ്ങി വച്ചിരുന്നു. ഡൽഹിയിലാണ് ആദ്യവട്ട ചർച്ചകൾ നടന്നത്. അമിത്ഷായും നരേന്ദ്രമോദിയും അതിന് നേരിട്ട് നേതൃത്വം വഹിച്ചു. കേരളത്തിൽ തങ്ങൾ സ്വാധീനമുറപ്പിക്കുമെന്ന് അമിത്ഷായും നരേന്ദ്രമോദിയുമൊക്കെ ആവർത്തിച്ചു പറഞ്ഞത് ഇത്തരം ചില കൂടിയാലോചനകളുടെ ഉൾപ്രേരണയിൽ നിന്നാണ്. നേരത്തെ ശശി തരൂരും 2020യുമൊക്കെ BJP മുന്നണിയുടെ ഭാഗമാകുമെന്ന് BJP ഉന്നത നേതൃത്വം കണക്കുകൂട്ടിയിരുന്നു. എന്നാൽ ഇടയ്ക്കൊന്ന് പരിഭ്രമിച്ച് ശശി തരൂർ ഒട്ടൊന്ന് പിൻവാങ്ങി. ശശി തരൂർ ഇപ്പോഴും BJPയുടെ ദേശീയ നേതൃത്വവുമായി സജീവ ചർച്ചയിലാണ്. കേരളത്തിൽ NDA മുന്നണിയുടെ ഒരു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി ഉയർത്തിക്കാട്ടാൻ അവർ ഇപ്പോഴും ആഗ്രഹിക്കുന്നത് ശശി തരൂരിനെ. ഇതോടെ എറണാകുളം ജില്ലയിലെ 14 നിയമസഭാ മണ്ഡലങ്ങളുടെ ചിത്രം എന്തായിരിക്കുമെന്ന് രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്നു. എറണാകുളം ജില്ലയിൽ ഇനി NDAക്ക് കാര്യമായ സ്വാധീനമുറപ്പിക്കാൻ കഴിയുമോ? മറുവശത്ത് കേരളത്തിന്റെ പല ഭാഗങ്ങളിലേക്കും പല മേഖലകളിലേക്കും 2020 വളർന്നു കയറാൻ ഒരുങ്ങുകയാണ്. നേരിട്ട് BJPയിൽ പ്രവർത്തിക്കാൻ കഴിയാത്തവർക്ക് ഒരു വേദിയായി മാറുകയാണ് 2020യുടെ ലക്ഷ്യം. വികസനം സ്വപ്നം കാണുന്ന, ദേശീയത മനസ്സിൽ പേറുന്ന വലിയൊരു വിഭാഗം കേരളത്തിലുണ്ട്. അവരെ ചേർത്ത് പിടിച്ച് NDA മുന്നണിയുടെ ഭാഗമാക്കി നിർത്തി BJPയോടൊപ്പം സഞ്ചരിക്കുകയാണ് സാബു ജേക്കബിന്റെ ലക്ഷ്യവും. 2025 തദ്ദേശഭരണ തെരഞ്ഞെടുപ്പിൽ 2020 കുന്നത്തുനാട് നിയോജക മണ്ഡലത്തിന് കീഴിലുള്ള മുഴുവൻ പഞ്ചായത്തുകളിലും കൊച്ചി കോർപ്പറേഷന്റെ 50-ലേറെ ഡിവിഷനുകളിലും മത്സരിച്ചു. എന്നാൽ 2020 ആഗ്രഹിച്ച ഫലമല്ല തദ്ദേശഭരണ തെരഞ്ഞെടുപ്പിൽ അവർക്ക് കിട്ടിയത്. തിരിച്ചടിക്ക് ഒരേ ഒരു കാരണം, LDF UDF മുന്നണികൾ പല ഇടങ്ങളിലും ഒരുമിച്ചു. കിഴക്കമ്പല, കുന്നത്തുനാട്, മഴുവന്നൂർ, ഐക്കരനാട് എന്നീ പഞ്ചായത്തുകളിലായിരുന്നു നേരത്തെ 2020 ഭരിച്ചിരുന്നത്. എന്നാൽ ഇക്കുറി കുന്നത്തുനാടും മഴുവന്നൂരും പാർട്ടിക്ക് നഷ്ടപ്പെട്ടു. അത് വലിയ തിരിച്ചടിയായി. എന്നാൽ ഐക്കരനാട് തൂത്തുവാരാൻ ട്വന്റി ട്വന്റിക്ക് കഴിഞ്ഞു. കിഴക്കമ്പലത്ത് LDFും UDFും ഒന്നിച്ചു നിന്ന് ട്വന്റി ട്വന്റിക്കെതിരെ ശക്തമായ മത്സരം കാഴ്ചവെച്ചു. എന്നാൽ 14 സീറ്റിൽ വിജയിച്ചുകൊണ്ട് ട്വന്റി ട്വന്റി തന്നെയാണ് ഇപ്പോഴും കിഴക്കമ്പലത്തെ ജേതാക്കൾ എന്നവർ തെളിയിച്ചു കൊടുത്തു. തിരുവാണിയൂരിൽ ഏറ്റവും വലിയ ഒറ്റക്കക്ഷി, പിതൃക്കയിൽ നറുക്കെടുപ്പിലൂടെ പ്രസിഡന്റ് സ്ഥാനം. ചുരുക്കത്തിൽ ട്വന്റി ട്വന്റിയെ ഒഴിവാക്കാൻ കഴിയില്ല എന്നീ മുന്നണികളും തദ്ദേശഭരണ തെരഞ്ഞെടുപ്പിന് ശേഷം അംഗീകരിക്കേണ്ടി വന്നു. കൊച്ചി കോർപ്പറേഷനിൽ കാര്യമായ ചലനമുണ്ടാക്കാൻ ട്വന്റി ട്വന്റിക്ക് കഴിഞ്ഞില്ല. എന്നാൽ BJP ബാന്ധവത്തിലൂടെ NDAയുടെ ഭാഗമാകുമ്പോൾ കൊച്ചി കോർപ്പറേഷനിലടക്കം അതിന്റെ അലയൊലികൾ ഇനി ദൃശ്യമാകും. 2015-ലാണ് UDFന്റെ നേതൃത്വത്തിലുള്ള കിഴക്കമ്പലത്തെ പഞ്ചായത്തിനെ വെല്ലുവിളിച്ചുകൊണ്ട് ട്വന്റി ട്വന്റി പ്രത്യക്ഷപ്പെട്ടത്. അന്നു മുതൽ കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ വളർച്ചയുടെ പടവുകൾ അതുതന്നെയായിരുന്നു ട്വന്റി ട്വന്റി ചവിട്ടിക്കയറിയത്. 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കണ്ട അപ്രതീക്ഷിത കുതിപ്പ്. 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അന്ന് PV Sreenijan 2715 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ UDF സ്ഥാനാർത്ഥിയെ പരാജയപ്പെടുത്തിയിരുന്നു. എന്നിട്ടും ആ മണ്ഡലത്തിൽ ശ്രദ്ധേയമായത് ട്വന്റി ട്വന്റിയുടെ പ്രകടനം. രണ്ടാം സ്ഥാനാർത്ഥിക്ക് തൊട്ടു താഴെ മൂന്നാം സ്ഥാനാർത്ഥി എത്തിയത് വെറും 3000 വോട്ടുകളുടെ വ്യത്യാസത്തിൽ. എന്നാൽ ആ മണ്ഡലത്തിൽ NDAയുടെ രേണു സുരേഷ് നേടിയത് 7056 വോട്ടുകൾ. വോട്ട് കണക്കുകൾ പരിശോധിക്കുമ്പോൾ ഒരു കാര്യം നമുക്കുറപ്പിക്കാം, നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ചില അത്ഭുതങ്ങൾ വിരിയിക്കാൻ ഈ ബന്ധത്തിന് കഴിഞ്ഞേക്കാം. 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ചുരുക്കത്തിൽ കുന്നത്തുനാട് അങ്ങനെ ശ്രദ്ധേയ കേന്ദ്രമാകുന്നു. 2024-ൽ കുന്നത്തുനാട് ഉൾപ്പെടുന്ന ചാലക്കുടി ലോക്സഭാ മണ്ഡലത്തിൽ ട്വന്റി ട്വന്റി നേടിയത് 11.11% വോട്ടുകൾ. ഇക്കുറിയും LDFന് വേണ്ടി കുന്നത്തുനാട്ടിൽ മത്സരിക്കുന്നത് PV ശ്രീനിജനും UDFന് വേണ്ടി VP സജീന്ദ്രനും. ഇതിനിടയിൽ ട്വന്റി ട്വന്റി സ്ഥാനാർത്ഥി രംഗത്തിറങ്ങി അതിൽ NDA പിന്തുണ ഉറപ്പിച്ചുകൊണ്ട് ഒരു മത്സരം കാഴ്ചവെച്ചാൽ അവർ വിജയിച്ചു കയറുമോ? അങ്ങനെയെങ്കിൽ ഒരു പുതുചരിത്രം കേരളത്തിൽ എഴുതപ്പെടും. 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അന്ന് 8 മണ്ഡലങ്ങളിൽ ട്വന്റി ട്വന്റി മത്സരിക്കുന്നു. 13.5% വോട്ട് വിഹിതം അവർ വാങ്ങിയെടുത്തു. അന്ന് കുന്നത്തുനാട്ടിൽ 27.64% വോട്ടാണ് ട്വന്റി ട്വന്റി വാരിക്കൂട്ടിയത്. പെരുമ്പാവൂരിൽ 14.24%, കോതമംഗലത്ത് കുറവാണ് 5.8%. എന്നാൽ മൂവാറ്റുപുഴയിൽ 9.38%, തൃക്കാക്കരയിൽ 10.18%, എറണാകുളത്ത് 9.66%, കൊച്ചിയിൽ 15.29, വൈപ്പിൻ മണ്ഡലത്തിൽ അവർ നേടിയത് 12.79%.
ഇതിൽ 2020 BJPക്ക് മുകളിൽ വന്നത് കുന്നത്ത് നാട്ടിൽ മാത്രം. അതുകൊണ്ട് തന്നെ മറ്റ് മണ്ഡലങ്ങളിൽ BJPയും 2020യും ചേരുമ്പോൾ വലിയ രാഷ്ട്രീയ ചലനങ്ങൾ ഉണ്ടാകും എന്ന് രാഷ്ട്രീയ വിദഗ്ധർ പറയുന്നു. മൂന്ന് മുന്നണികളോടും തുല്യ അകലം, അതായിരുന്നു സാബു എം ജേക്കബിന്റെ പ്രഖ്യാപിത നിലപാട്. എന്നാൽ തന്റെ പ്രഖ്യാപിത ശത്രുക്കൾ രണ്ടുപേര്, ഒന്ന് ബെന്നി ബെഹനാനും മറ്റൊരാൾ PV ശ്രീനിജനും. കോൺഗ്രസ് നേതാവ് ബെന്നി ബെഹനാനെതിരെ അതിശക്തമായ യുദ്ധമുഖമാണ് സാബു തുടങ്ങിവെച്ചത്. മറുവശത്ത് PV ശ്രീനിജനെ ഒരു തരത്തിലും ഉൾക്കൊള്ളാൻ സാബു തയ്യാറായില്ല. മൂന്ന് മുന്നണികളിൽ LDFിനെയും UDFിനെയും പലപ്പോഴും നേർക്കുനേർ വെല്ലുവിളിച്ചു. മറുവശത്ത് BJP ഉൾപ്പെടുന്ന NDAയുമായി ഒരു സമവായം. കേരളത്തിന്റെ വ്യാവസായിക ലോകത്ത് നിന്ന് കിറ്റക്സിനെയും സാബുവിനെയും ആട്ടിപ്പായിക്കാനിറങ്ങിയ LDFിന് മറ്റൊരു മധുര പ്രതികാരമൊരുക്കി സാബു തിരിച്ചടിച്ചു. അത് തെലങ്കാനയിലെ തന്റെ രാജകീയ എൻട്രിയായിരുന്നു. പിന്നീട് ഡൽഹിയിലേക്ക് കടന്ന് പ്രധാനമന്ത്രിയും മറുവശത്ത് അമിത്ഷായുമായി കൃത്യമായ തന്ത്രങ്ങളൊരുക്കി. രാജീവ് ചന്ദ്രശേഖറുടെ കടന്നുവരവോടെ സാബു എം ജേക്കബ് വീണ്ടും കരുക്കൾ നീക്കി. ഒടുവിൽ NDA മുന്നണിയുടെ ഭാഗമാകുമ്പോൾ കേരളത്തിൽ വലിയ രാഷ്ട്രീയ ചലനങ്ങൾ പ്രതീക്ഷിക്കുന്നതും അതുകൊണ്ട് തന്നെ. ന്യൂസ് ഡെസ്ക്, Malayalivartha Inside.